Hi guys, welcome back to my channel. അപ്പം എൻ്റെ ഫൈനൽ ലുക്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വളകാപ്പാണ്. അപ്പോൾ ചടങ്ങെന്ന രീതിയിൽ നമ്മൾ കുറച്ച് മഞ്ഞളൊക്കെ മേത്തൊക്കെ തേക്കുന്നുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ നേരെ മേക്കപ്പിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേക്കപ്പ് ചെയ്യുന്നത് വേറെ ആരുമല്ല കേട്ടോ, എൻ്റെ സ്വന്തം ചേച്ചിമാർ തന്നെയാണ്. അപ്പം നമ്മൾ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഓൾറെഡി എനിക്കൊരു 9 മന്ത് ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വളകാപ്പ് നടത്തുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പം നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ തമാശയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരൊന്നും വിളിച്ചിട്ടില്ല, നമ്മളെ ഫാമിലി മെമ്പേഴ്സിന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അതായത് കുറച്ച് പേരെ, ഒരു 10-30 പേരെ വിളിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ നടത്തുന്ന ഒരു ചെറിയൊരു ഫങ്ഷനായിരുന്നു കേട്ടോ ഇത്. അപ്പം എനിക്കാണേലും ഇപ്പോൾ ഫേസിലൊക്കെ വല്ലാണ്ട് നീരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഡെലിവറി ടൈം അടുക്കാറായപ്പോൾ വരുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പം നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഓരോരുത്തരോരുത്തരായിട്ട് തന്നെ കാണാനായിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊരു ട്രഡീഷണൽ ലുക്ക് തന്നെയായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ടൈം ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ചടപടേ ചടപടേന്നെല്ലാം പെട്ടെന്ന് തീർക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലവറൊക്കെ സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സാരിക്ക് മാച്ചായിട്ട് തുളസിയും അതുപോലെ തന്നെ നമ്മുടെ മുല്ലപ്പൂവായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ വന്നിട്ട് നമ്മുടെ വളകാപ്പിൻ്റെ ഡെക്കറേഷൻസ് ആണ് കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, ചെറിയ രീതിക്കായിരുന്നു എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ മേക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇങ്ങനെ കൊണ്ട് നിർത്തുന്നതായിരുന്നു കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവർ തന്നെ തുടങ്ങി മഞ്ഞളൊക്കെ തേച്ച് മധുരമൊക്കെ തന്ന് അപ്പോൾ നമ്മുടെ വളകാപ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അവർ തുടങ്ങി വെച്ചതിന് ശേഷം എല്ലാവരും എനിക്ക് മധുരം തരലും മഞ്ഞൾ തേപ്പൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് എൻ്റെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണ്. ഞങ്ങളൊരു ഇൻ്റർ കാസ്റ്റ് മാരേജ് ആയിരുന്നു കേട്ടോ. പിന്നെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തു തന്നു കേട്ടോ. ഇതെൻ്റെ ചേട്ടന്മാരാണ്. ടൈമില്ലാത്ത കാരണം നമ്മൾ വേറെ ഇൻട്രോ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. ഈ ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ എൻ്റെ മുത്തശ്ശിമാർ വന്നിട്ട് എനിക്ക് മഞ്ഞൾ തേക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് മഞ്ഞളൊക്കെ തേച്ച് തന്ന് മധുരമൊക്കെ തന്ന് നമ്മുടെ വളകാപ്പ് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ടൈമില്ലാത്ത കാരണം നമ്മൾ വേറെ വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്ത് കയറ്റിയിട്ടില്ല. നമ്മളെ കയ്യിൽ കിട്ടിയ വീഡിയോസ് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊരു ലോങ് വീഡിയോ സെറ്റാക്കുന്നതായിരുന്നു കേട്ടോ അത്. ഈ നിൽക്കുന്ന എൻ്റെ ആൻറ്റിയും ആൻറ്റിയുടെ മോളും ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരെനിക്ക് വളമൊക്കെ ഇടിച്ച് തന്ന് മധുരമൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വരുന്നത് എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയായിരുന്നു കേട്ടോ. എൻ്റെ അമ്മൂമ്മയും എൻ്റെ അപ്പൂപ്പനും ആയിരുന്നു കേട്ടോ അത്. അപ്പം അതിന് ശേഷം പിന്നെ അച്ഛനും അച്ഛൻ്റെ പെങ്ങളും ചേട്ടന്മാരൊക്കെ കൊണ്ട് പിന്നെയും എനിക്ക് മഞ്ഞളൊക്കെ തേച്ച് തരുന്നുണ്ട്. അപ്പോൾ അവർ മഞ്ഞൾ വാരിയിട്ട് മൂക്കത്തും താടിയിലൊക്കെ തേക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ എനിക്ക് സെറ്റ് ചെയ്ത് തന്ന എൻ്റെ ചേച്ചിമാരായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഈ ഒരു ദിവസം ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. അവരെനിക്ക് മധുരവും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് എൻ്റെ അനിയൻ ചെക്കനും അവൻ്റെ ഫ്രണ്ടും ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അവരെനിക്ക് മധുരമൊക്കെ തന്ന് വളമൊക്കെ ഇടിച്ചിരുന്നുണ്ട്. അവന് വളമിടുമ്പോൾ എനിക്ക് ചെറുതായിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു എക്സ്പ്രഷനായിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോ എല്ലാവരായിട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ കയ്യിൽ കിട്ടിയ കുറച്ച് വിഷ്വൽസ് മാത്രമേ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ വീടിൻ്റെ റാത്തും അവിടെ ഇവിടെ ഒക്കെ ആയിട്ടിരിക്കുന്ന വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ബിരിയാണി ആയിരുന്നു കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അമ്മ ഫുഡൊക്കെ വിളമ്പുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാവരും താഴെ തന്നെ ഇരുന്നായിരുന്നു കേട്ടോ ഒരുമിച്ച് കഴിച്ചിരുന്നത്. ഫുഡൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. എനിക്ക് സാരി ഉടുത്തത് കുറച്ച് ടൈറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും ഒരു ഐസ്ക്രീമൊക്കെ തിന്നുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഇങ്ങനെ ഉച്ചക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. വേറെ വിഷ്വൽസ് ഒന്നും നമ്മൾ ഷൂട്ട് ചെയ്യാത്തതുകൊണ്ട് ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോസ് മൊത്തം ആഡ് ചെയ്തിട്ടൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനാണേ. അപ്പം എൻ്റെ ചേച്ചിയുടെ കൊച്ചുണ്ടായതുകൊണ്ട് അവൻ്റെ കുറുമ്പുകളൊക്കെ എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് രാത്രിയായിട്ടുണ്ട്. വീണ്ടും നമ്മൾ പിന്നെ റിലാക്സ് ചെയ്ത് റാത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വളകാപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും എല്ലാവരും വീട്ടിലോട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.